ഇബ്നു ഹജർ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സർവകലാവല്ലഭനാണ്. ഷാഫിഈ ഫിഖ്ഹിലും മദ്ഹബിലും മാത്രമല്ല, അതിൻ്റെ മുൻഗാമികളായ ആളുകൾ, പ്രത്യേകിച്ച് തൻ്റെ തൊട്ട് മുൻപുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്തെല്ലാം വിഷയങ്ങളിൽ രചനകൾ നടത്തിയിട്ടുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ രചനകളും, മുൻപ് ഈ സമൂഹത്തിൽ മുൻഗാമികളായ ഇമാമുകൾക്കിടയിൽ നടന്നിട്ടുള്ള വിവാദങ്ങളിലെല്ലാം ആ വിവാദങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടുള്ള പ്രത്യേകമായ രചനകളോ ഫത്വകളോ പ്രത്യേകമായ കാഴ്ചപ്പാടുകളോ ഒക്കെയുള്ള ഒരു മഹാപണ്ഡിതനാണ്, മഹാവിശാരദനാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ മനസ്സിലാക്കുന്നൊരു മുഹഖിഖായ വളരെ പ്രഗത്ഭനായ ഒരു സമർത്ഥനത്തിന് യോഗ്യതയുള്ള ഒരു മഹാനാണ് മഹാം ഇബ്നു ഹജർ തങ്ങൾ അവർ. അതുകൊണ്ട് തന്നെ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ ഇത്തരം ധാരാളം വീക്ഷണങ്ങൾ തൻ്റെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലാവട്ടെ തൻ്റെ മറ്റു രചനകളിലാവട്ടെ പ്രത്യേകമായി ഊന്നിപ്പറയും. അത് ചരിത്ര വിഷയങ്ങളാവാം, ഹദീസിൻ്റെ വിശദീകരണങ്ങളാവാം, ഉസൂലുദ്ദീൻ ആയ വിശ്വാസകാര്യങ്ങളുടെ വിഷയങ്ങളാവാം, ഉസൂലുൽ ഫിഖ്ഹ് ആവാം, നഹ്വ് സ്വർഫ് തുടങ്ങിയിട്ടുള്ള വ്യാകരണ നിയമങ്ങളടക്കമുള്ള ഭാഷാ നിയമങ്ങളാകാം, സാഹിത്യശാസ്ത്രമായ ഇൽമുൽ ബലാഗയാകാം. ഇതിലൊക്കെയും തൻ്റേതായൊരു വീക്ഷണം മുൻഗാമികൾക്ക് ഭിന്നിപ്പുണ്ടെങ്കിൽ, മുൻഗാമികൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ഇമാം ഇബ്നു ഹജർ തങ്ങളവർക്കുണ്ടാകുന്നു എന്നത് മഹാനരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു വലിയ സത്യമാണ്. എന്നാൽ അദ്ദേഹം അതിൽ സമർത്ഥിച്ചത് ചിന്തിക്കുന്ന, പ്രത്യേകം പരിഗണിക്കുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഏറ്റവും അധികം ബോധ്യപ്പെടുന്ന വീക്ഷണമായിരിക്കും അത് എന്നതാണ് മഹാനവറുകളുടെ പ്രത്യേക സിദ്ധി. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി ആദരിച്ചിട്ടുള്ളവരാണ് തൻ്റെ സമശീർഷരിൽ ബഹുമാനപ്പെട്ടവർ. തൻ്റെ കാലത്ത് മറ്റനേകം രാജ്യക്കാർ മുൻഗണന നൽകി ബഹുമാനിക്കുന്ന തൻ്റെ സമശീർഷരായ മറ്റു ഉലമാക്കളും ബഹുമാനപ്പെട്ടവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന വീക്ഷണങ്ങൾ ബുദ്ധിയുള്ള, ഇതുമായി ബന്ധപ്പെട്ട് ചിന്താശേഷിയുള്ള ആരും സമ്മതിക്കുന്ന, എല്ലാവരും തലകുലുക്കി പിന്തുണക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായിരിക്കും എന്നത് ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകതയാണ്.